നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
INTUC Wandoor unit ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള യൂണിറ്റിന്റെ തിരിച്ചറിയൽ കാർഡുകൾ വിതരണം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങ് MLA Ap അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
Ammu P. Anitha NK. Subaida CH.
Subaida CH.
Sindhu C.
Sindhu.
Raseena M.
നമുക്കൊരു ആശാ വർക്കേഴ്സ് തുടങ്ങി നമുക്ക് ഓർമ്മയുണ്ട്. നമ്മളൊക്കെ ഇരിക്കുന്ന കാലത്താണ് തുടങ്ങി. അന്ന് വെറും 500 രൂപയാണെന്ന് തോന്നുന്നു എനിക്ക് സ്റ്റാർട്ടിങ് ആശാ വർക്കേഴ്സിന് ഉണ്ടായിരുന്നത്. അത് പിന്നെ ഇപ്പോൾ ഏതാണ്ട് 10 രൂപയ്ക്ക് മുകളിൽ കിട്ടുന്നുണ്ട്. ഏ? ആ, കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോ അങ്ങനെയല്ല, അത് യഥാർത്ഥത്തിൽ ഗവൺമെന്റിന് തന്നെ ഒരു ഓണറേറിയമാണ്. പക്ഷെ നിങ്ങളത് അങ്ങനെയല്ല, നിങ്ങൾ അധ്വാനിച്ച് അതിൻ്റെ ഒരു വിഹിതമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. യഥാർത്ഥത്തിൽ ആശാ വർക്കേഴ്സിനെ പോലെ തന്നെ നിങ്ങൾക്കും ഗവൺമെന്റിന്റെ ഒരു ഓണറേറിയം കിട്ടേണ്ട അർഹതപ്പെട്ട ആളുകളാണ്, അതിൽ തർക്കമില്ല. അപ്പം തുടങ്ങി തുടങ്ങി കുറെ കഴിയുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ആലോചിക്കാം. ഇപ്പോൾ ഏതായാലും നിങ്ങളുടെ പ്രവർത്തനം യഥാർത്ഥത്തിൽ ഹരിതകർമ്മസേനയുടെ വർക്കാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രവർത്തനമാണ് ഇന്ന് ആരോഗ്യ മേഖലയിലും മറ്റെല്ലാ മേഖലയിലും ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. കാരണം ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു വർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കിയതാണ്, പക്ഷെ ഒന്നും സക്സസ് ആയില്ല. ഹരിതകർമ്മസേന വന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരു പരിധിവരെയെങ്കിലും പരിഹാരം കാണാൻ കഴിഞ്ഞത്.
യൂണിറ്റിലെ 30-ലധികം വരുന്ന അംഗങ്ങൾക്കാണ് തിരിച്ചറിയൽ കാർഡുകൾ വിതരണം ചെയ്തത്. INTUC ജില്ലാ പ്രസിഡന്റ് VP Firoz അധ്യക്ഷത വഹിച്ചു. CT Jamsheer Babu, M Ramachandran, block Congress president TP Gopalakrishnan, Congress മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, അഷ്റഫ് പാറശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.